ആയിരിക്കും. ഞാൻ ഞാൻ എനിക്ക് കുളിയൊക്കെ വളരെ ഫാസ്റ്റായിരിക്കും, ഡ്രസ്സിങ് ഫാസ്റ്റായിരിക്കും.
ആ,
അങ്ങനെ അധികം ഞങ്ങൾ അങ്ങനെ പുറത്തിറങ്ങി കറങ്ങാൻ പോയിട്ടില്ല.
ഇല്ല.
പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇവളായിരിക്കും.
വിയേർഡായിട്ട് ഓ
ആക്ഷൻ
Start.
Cut.
The end.
ഇന്ന് പോയേ. ചോദിക്കട്ടെ, വിയേർഡ് ആയിട്ടുള്ള കോമ്പിനേഷൻ ഫുഡൊക്കെ ട്രൈ ചെയ്യാൻ ആർക്കാണ് കൂടുതൽ ഇഷ്ടം?
ബിയടോ
Beard.
Weird, അതായത് ഇപ്പോ ചപ്പാത്തിയും ഏത്തപ്പഴവും.
അയ്യോ, അങ്ങനാണെങ്കിൽ
അത് ഞാനാ.
അതെന്തൊക്കെയാ ചേട്ടാ?
ആ ഈ നീ പറഞ്ഞ ഞാൻ ഇപ്പൊ ചപ്പാത്തിയിലൂടെ പഴമാണ് കഴിക്കുന്നത്.
ഏ?
ചപ്പാത്തി, പാല്, ചപ്പാത്തി, പഴം,
ആ ചപ്പാത്തി പാല്, ചപ്പാത്തി പഴം, അതൊക്കെയാണ് ഞാൻ കഴിക്കുന്നത്.
ആ,
പുട്ടും പുട്ടും അച്ചാറും.
ചോറും ചായ
പുട്ടും അച്ചാറോ?
ആ പുട്ടും പഴവും കൂടെ ഇട്ട് ഇളക്കിയിട്ട് അച്ചാറും കൂട്ടി കഴിക്കും.
എന്റെ പൊന്നെ.
ആ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ മീനാച്ചാറുള്ള സമയത്ത് ഞാൻ രാത്രി മിക്ക ദിവസങ്ങളും ഞാൻ രാത്രിയിൽ ഞാൻ പുട്ടും പഴവും മീനച്ചാറുമായിരുന്നു കഴിക്കുന്നത്.
ആ, കഴി ആ
ഞാൻ ബിഗ് ബോസ് ഹൗസിൽ ഒരിക്കൽ പഴം വന്ന സമയത്ത് ഷീച്ചൻ്റെ അടുത്ത് ഇവിടെ കൊണ്ടുവന്ന മീനച്ചാറും കൂട്ടി ഞാൻ കഴിച്ചു.
കഴി
ഷീച്ചോണ്ട് ഞാൻ ഞാൻ മാടി നോക്കാൻ നല്ല സൂപ്പർ സാധനമാണ്. ഇതൊക്കെ പായസവും അച്ചാറും അത് പിന്നെ ഒരുപാട് പേര് കഴിക്കുന്നതാണ്.
കഴിക്കുന്ന ഓക്കെ,
മധുരവും ഈ എരിയും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഓക്കെ. ആരാണ് പൈസ കൂടുതൽ സേവ് ചെയ്യുന്നത്?
ഞങ്ങൾ രണ്ടുപേരും ഇല്ല, ഒന്നാമത്തെ കാര്യം ഇല്ല, പിന്നെ രണ്ടുപേരും കൊണ്ടാലും സേവ് ചെയ്യാറില്ല.
ഉണ്ടെങ്കിലല്ല സെവി.
ഓരോ മാസവും ഞാൻ എങ്ങനെ കഴിഞ്ഞു പോയെന്ന് എനിക്കും ദൈവം, ഇനി ഞാൻ എങ്ങനെ ഇത്ര അടിച്ചു പൊളിച്ച് ജീവിച്ചു.
എനിക്കും ഞാനും
സത്യം കേട്ടോ, എനിക്ക് ഭയങ്കര അത്ഭുതം പോലെ എൻ്റെ എൻ്റെ ലൈഫിന്.
ആണോ ചേട്ടാ?
പിന്നെ പിന്നെ എനിക്ക് ആക്ച്വലി കൊച്ചിയിലൊരു ഒന്നര ലക്ഷം രൂപയ്ക്ക് മേളിൽ ഒരു മാസം ചിലവാണ്.
ശരിക്കും?
കാര്യം വണ്ടിയുടെ സി സി മുപ്പത്തിരണ്ടായിരം രൂപ വണ്ടിക്ക് സി സി അടയ്ക്കണം, ഇരുപത്തിരണ്ടായിരം രൂപ ഫ്ലാറ്റിന് റെൻ്റ് അടയ്ക്കണം, മുകളിലൊരു ഫ്ലാറ്റുണ്ട് കഥ എഴുതാൻ വേണ്ടി എടുത്തിട്ടേക്കുന്നത്, അതിന് പതിനെണ്ണായിരം രൂപ അതിനടയ്ക്കണം.
ഉം. ഉം.
പിള്ളേരുടെ പാപ്പ
പിന്നെ പിള്ളേരുടെ പിന്നെന്ന് വെച്ചാൽ ഞാൻ ഡെയിലി ഈ മീനും കാര്യങ്ങളൊക്കെ എല്ലാം കൂടിയ സാധനങ്ങളെ വാങ്ങാറുള്ളേ, എല്ലാം കൂടിയ സാധനങ്ങളെ വാങ്ങാറുള്ളൂ.
ആ നല്ല സാധനങ്ങളെ വാങ്ങും.
ഇപ്പം ടൈഗർ പ്രോൺസ്, മറ്റേ നെയ്മീൻ, അത് പോലെ ഏലം വിളിക്ക് എടുത്തോണ്ടിരുന്നുള്ള. അപ്പം ലൈഫും അത്യാവശ്യം പോഷായിട്ടാണ്. എങ്ങനെ നോക്കിയാലും ഒരു ഒന്നര ലക്ഷം രൂപയുടെ ചിലവ് ഒരു മാസം പല രീതിയിലുണ്ട്. ചിട്ടിക്ക് കൊടുക്കണം. പക്ഷേ ഇത് ഈ മാസം വരുന്നത് വന്നു, അടുത്ത മാസം ഒരു ഐഡിയ ഒന്നുമില്ല, അങ്ങനെ പൊക്കോണ്ടിരുന്നയാ ഇത്. എനിക്ക് അതാണ് ഞാൻ എപ്പോഴും ഈ ദൈവത്തിൽ ആരോ എനിക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്ത് തന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് എനിക്കിപ്പോഴും ഫീൽ ചെയ്യുന്ന കാര്യം. ഞാനിവിടെ വിളിച്ച് എറണാകുളത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു ഒരു പൈസയുടെ വരുമാനമൊന്നുമില്ല. വാ പോവാന്ന് പറഞ്ഞൊരു പോക്കങ്ങ് പോയതാ പിള്ളേരുമായിട്ട്. പിന്നെ വരുന്നു ഹരിയുടെ കമ്പനിയിൽ നിന്ന് കുറച്ച് വരുമാനം കിട്ടി തുടങ്ങുന്നു. ഹരി എനിക്ക് ഹരീഷ് എനിക്ക് മാസം ഒരു ചെറിയ പൈസ തരുന്നു.
ഉം.
പിന്നെ ഇങ്ങനെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ തരും, കാനഡയിൽ അനീഷ്, അവരൊക്കെയാണ് ഇങ്ങനെ കൂടെ കൂടെ പൈസ തരുന്നത്. ഇവന്മാരെല്ലാവരും കൂടെ കുറേ പൈസ പലപ്പോഴായിട്ട് തന്നിട്ടൊക്കെ ഉള്ളത് എടുത്ത് നമ്മൾ ജീവിച്ചു പോയി എന്നുള്ളതാണ്. ആ ഓക്കെ, അത് പിന്നെ അങ്ങ് സംഭവിച്ചു. ഇങ്ങനെ ഇപ്പം ബിഗ് ബോസ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിക്കുമായിരുന്നു എന്നാണ് ഞാനും വിചാരിച്ചു.
ഓക്കെ. ഇപ്പൊ ലേലം വിളിക്കാൻ പോയോ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ട് മീൻ വാങ്ങാൻ?
എന്തിൻ്റെ പുറത്തോട്ടിറങ്ങാൻ പറ്റുന്ന അവസ്ഥയല്ലല്ലോ. ആ അത് അത് ഹരി കഴിഞ്ഞ ദിവസം പറഞ്ഞു, അളിയ ഇനി അളിയൻ വരുന്ന ഏറ്റവും വലിയ പ്രശ്നം അളിയന് മീൻ പിടിക്കാൻ പോകാം, മീൻ ലേലം പിടിക്കാൻ പോകാൻ പറ്റത്തില്ലെന്ന് ഹരി കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു.
രസാണല്ലേ ലേലം വിളിക്കാൻ?
ആ അത് രസമുള്ള പരിപാടിയാണ്.
ആ, ഓക്കെ. ഓവർ തിങ്കിങ് കൂടുതൽ ആർക്കാണ്?
അത് എനിക്കായിരിക്കും, പക്ഷേ അത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കാണ്.
ആണ്.
എന്ന് വെച്ചാൽ എന്താണ് ഓവർ തിങ്കിങ് എന്നല്ല അതിന് പറയുന്നത്, പ്രോപ്പർ തിങ്കിങ് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. അങ്ങനെ.
പ്ലാൻഡ് ആയിട്ട് പോകും.
ഓക്കെ.
പ്ലാനിങ് ബിഗ് ബോസിനകത്തുള്ള കണക്ക് തന്നെ പ്ലാനിങ് എനിക്ക് ലൈഫിനകത്ത് എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
ഉണ്ടാ
നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾ പറയുന്നത്, നിങ്ങൾ എഡിറ്റർ എന്ത് ചിന്തിക്കുന്നു, ഇതിൽ ഏത് കട്ട് ചെയ്ത് പോകുന്നു, ഏത് എങ്ങനെ പോകുന്നു, അതിന് ഏത് ടാഗ് ലൈൻ വരുമെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം.
യാ യാ യാ.
കേട്ടല്ലോ.
അണ്ണൻ
എന്റെ അണ്ണൻ പറയേച്ചി.
അല്ല, എനിക്ക് എനി- എനിക്കറിയാം കാര്യം. ഞാൻ ഒരു പക്ഷേ ഞാൻ ചിന്തിക്കുന്ന ഏറ്റവും ബെസ്റ്റ് ടാഗ് ലൈൻ നിങ്ങൾ കണ്ടുപിടിക്കില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ കണ്ടുപിടിക്കാൻ പോകുന്ന എല്ലാ ടാഗ് ലൈനും എനിക്കറിയാം. ഞാൻ പറയുമ്പോൾ തന്നെ എനിക്കറിയാം ഇത് ടാഗ് ലൈൻ ആവുന്നു.
വേണമെങ്കിൽ ഇപ്പഴും പറഞ്ഞ പറഞ്ഞു വെച്ചോ, പദം കിട്ടാലോ.
അല്ല, സി, അത് ഞാൻ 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 എനിക്ക് എനിക്കത് മനസ്സിലാവും. അത് പണ്ട് ഞാൻ ഫേസ്ബുക്കിൽ എഴുതുമ്പോഴും എനിക്കറിയാം. ഞാൻ ഫേസ്ബുക്കിൽ റൈറ്റപ്സ് ഞാൻ എഴുതി വരുമ്പോൾ ഞാൻ എഴുതുന്ന എഴുത്തിൽ എന്തൊക്കെ ചോദ്യങ്ങൾ വരുമെന്ന് എനിക്കറിയാം.
ആണല്ലേ? ഉം.
ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കൊടുക്കാനുള്ള ആ, അറിവ് എനിക്കുണ്ടായിരിക്കണം.
ഉം.
അഥവാ ഞാൻ എഴുതി വരുന്നതിൽ ഒരു മറു ചോദ്യം വന്നത് ബ്ലോക്ക് ആവുന്നുണ്ടെങ്കിൽ ഞാൻ എഴുത്തിനെ ആ ഉത്തരത്തിലൂടെ തന്നെ ഞാൻ കറക്കി വളച്ചെഴുതും. അപ്പോൾ ആ ചോദ്യം ചോദിക്കുന്നതിന് തന്നെ അതിൽ എൻ്റെ എൻ്റെ എഴുത്തിൽ ഉത്തരം ഉണ്ടായിരിക്കും.
ഉം, ഉം.
അങ്ങനെ ഞാൻ എഴുതും.